ഇന്ത്യയിലെ എം പി വി സെഗ്മെന്റിൽ ടൊയോട്ട ഇന്നോവയുടെ ഭരണം അവസാനിപ്പിക്കാൻ എത്തിയ ഒന്നാം തലമുറ മോഡലിനേക്കാൾ ഇരട്ടിയിലധികം വിലയാണ് പുതുതലമുറ കാർണിവലിനായി ഇനി മുതൽ മുടക്കേണ്ടി വരിക. നിർത്തലാക്കുന്നതിന് മുമ്പ് ഒന്നാം തലമുറ മോഡൽ വാങ്ങിയവരെല്ലാം ഭാഗ്യവാന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. ആ കൂട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവും ഉണ്ട്. പൂർണ്ണമായി വിദേശത്ത് നിർമ്മിച്ച് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനാണ് ഇത്രയും വില വരുന്നത്. ആയതിനാൽ ഇനി അങ്ങോട്ട് ഇന്നോവയുമായി മത്സരവുമില്ല. ലിമോസിൻ, ലിമോസിൻ പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളായി വിപണിയിലെത്തുന്ന പുതിയ നാലാം തലമുറ കിയ കാർണിവലിന് ഇന്ത്യയിൽ അറുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില. ആഡംബര എം പി വിക്കായുള്ള ഡെലിവറികൾ വരും മാസങ്ങളിൽ ആരംഭിക്കും. വ്യത്യസ്ത സീറ്റിംഗ് അറേഞ്ച്മെന്റുമായി നിരത്തുകളിലേക്ക് എത്തുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഏഴ് സീറ്റർ ഓപ്ഷൻ മാത്രമാണ് കാർണിവൽ ഇത്തവണ വാങ്ങാനാവുക. ഇന്ത്യയിൽ കാർണിവലിന് വലിയ സ്വീകാര്യത ലഭിച്ചാൽ പ്രാദേശികമായി അസംബിൾ ചെയ്യാനും ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ പദ്ധതിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ വില കുറയുകയും ചെയ്യും. ആ സമയത്ത് കാർണിവൽ ടോപ്പ്, സ്പോക്ക് ടൊയോട്ട എന്നിവ ഹൈക്രോസിനോട് വീണ്ടും മത്സരിക്കാൻ തുടങ്ങും. കഴിഞ്ഞ വർഷം നവംബർ മുതൽ അന്താരാഷ്ട്ര വിപണികളിൽ വിൽപ്പനയ്ക്കെത്തിയ നാലാം തലമുറ കാർണിവലിന്റെ മുഖം മിനുക്കിയ മോഡലാണ് ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബോക്സിയറും ഷാർപ്പുമായ ഡിസൈൻ തന്നെയാണ് വലിയ ഹൈലൈറ്റ്. കൂടാതെ കിയയുടെ ടൈഗർ നോസ് ഗ്രില്ല്, എൽ ആകൃതിയിലുള്ള L E D D R എല്ലുകൾ, ലംബമായി അടുക്കിയിരിക്കുന്ന എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, പതിനെട്ട് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ, L E D light bar ഉപയോഗിച്ച് കണക്ട് ചെയ്തിരിക്കുന്ന ടെയിൽ ലാമ്പുകൾ എന്നിവ കാർണിവലിന് അടാർ ലുക്കാണ് സമ്മാനിക്കുന്നത്. Glacier White, Pearl, Fusion Black എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനാണ് എം പി വി കൊടുത്തിരിക്കുന്നത്. Navy and Mystery Grey, Tuscan Amber എന്നിങ്ങനെ രണ്ട് ഇന്റീരിയർ കളർ കോമ്പിനേഷനുകളും തിരഞ്ഞെടുക്കാനുള്ള അവസരം ഉപഭോക്താക്കൾക്ക് ലഭിക്കും. Two plus two plus three seating law ലേഔട്ടാണ് പുതിയ കാർണിവൽ കിയ ഒരുക്കിയിട്ടുള്ളത്. ഹീറ്റിംഗും വെന്റിലേഷനുമുള്ള രണ്ടാം നിര ക്യാപ്റ്റൻ സീറ്റുകളും ക്രമീകരിക്കാവുന്ന ലെഗ് സപ്പോർട്ടും കൂടിയാകുമ്പോൾ യാത്രകൾ കിടിലമാവും. ഡ്യുവൽ കാർവ്ഡ് ഡിസ്പ്ലേകൾ, നാല് spoke steering wheel, dual electric സൺറൂഫുകൾ, three zone climate control, പതിനൊന്ന് inch head up display, speaker Bose sound system, പന്ത്രണ്ട് way power driver seat, wireless charging പാഡുകൾ, H V A C കൺട്രോളുകൾ, ഹാപ്റ്റിക് ടച്ച് സർഫസുകൾ, powered tail gate, powered sliding rear ഡോറുകൾ, heating, ventilation സീറ്റുകൾ, അഡ്ജസ്റ്റബിൾ ലെഗ് സപ്പോർട്ട് എന്നിവയാണ് എം പി വിയുടെ അകത്തളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. എട്ട് എയർ ബാഗുകൾ, റിയർ ഡിസ്ക് ബ്രേക്കുകൾ, E S C, hill assist control, T P M S, front rear side parking സെൻസറുകൾ, three sixty degree camera, ADAS level two എന്നിവയാണ് കാർണിവലിലെ സേഫ്റ്റി ഫീച്ചറുകൾ. എം പി വിയുടെ അഡാസ് ഫീച്ചറുകളിൽ lane keep assist, lane departure warning, front collision warning, avoidance assistance, high beam assist, adaptive cruise control എന്നിവയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. രൂപത്തിലും ഭാവത്തിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും മുൻഗാമിയെ പോലെ പുതിയ Carnival two point two litre diesel എഞ്ചിനാണ് പുത്തൻ കാർണിവലിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Eight speed torque convertible automatic gear ബോക്സുമായി ജോഡിയായിരിക്കുന്ന എഞ്ചിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബി എച്ച് പി കരുത്തിൽ പരമാവധി നാനൂറ്റി നാൽപ്പത്തി എൻ എം ടോർക്കാണ് ഉത്പാദിപ്പിക്കാനാവുക. കിയ എം പി വി ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡലായാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. പുതിയ കാർണിവലിനൊപ്പം മൂന്ന് വർഷത്തെ സൗജന്യ maintenance warranty, road side assistance എന്നിവയും കിയ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതിയ എം പി വിക്കായി ഇതിനകം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബുക്കിംഗുകൾ ലഭിച്ചതായും ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങനെ കാർണിവൽ ഉഷാറാക്കിയതോടെ പലരുടെയും നോട്ടപ്പുള്ളിയായി മാറിയിട്ടുണ്ട്. പല സെലിബ്രിറ്റി സെലിബ്രിറ്റികളും തങ്ങളുടെ യാത്രകൾ ഇതിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്.